മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് വീണ്ടും വിവാദത്തിൽ. മുതുകാടിൻ്റെ സ്ഥാപനത്തിലുള്ള കുട്ടികളുടെ അമ്മമാർ ചിലർ മുതുകാടിൻ്റെ കള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ മുതുകാടിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തിട്ടുള്ള ഷിഹാബാണ് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം പുതിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പേടി കാരണമാണ് ഇത്രയും നാൾ കാര്യങ്ങൾ പുറത്തു പറയാതിരുന്നത് എന്നാണ് ഷിഹാബ് പറഞ്ഞത്. അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ചില വിഷയങ്ങൾ വന്നപ്പോൾ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കും എന്ന് ഗോപിനാഥ് മുതുകാട് ഭീഷണിപ്പെടുത്തിയതായും ഷിഹാബ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതുകൊണ്ട് ഫിസിക്കലി ഫിറ്റല്ലാത്ത താൻ മുതുകാടിനെ പോലെ സോഷ്യൽ സ്റ്റാറ്റസും പിടിപാടുമുള്ള ഒരാൾക്കെതിരെ കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ ആളുകൾ അത് വിശ്വസിക്കില്ല എന്നും തനിക്ക് ജീവനിൽ ഭയമുണ്ടായിരുന്നു എന്നും ഷിഹാബ് തുറന്നു പറഞ്ഞു. അതുകൊണ്ടാണ് ഇത്രയും കാലം ഈ കാര്യങ്ങൾ പറയാതിരുന്നത്. എന്നാലിപ്പോൾ അവിടെയുള്ള കുട്ടികളുടെ പല അമ്മമാരും അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇത്തരം ആരോപണങ്ങൾക്ക് മുതുകാട് പറഞ്ഞിരിക്കുന്നത് ഈ അമ്മമാർ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ്. വളരെയധികം നന്നായി സംസാരിക്കുന്ന, ഫിലോസഫി പറയുന്ന മുതുകാട് സത്യത്തിൽ ആളുകളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഷിഹാബ് പറയുന്നു. ഇന്നും ഈ വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ തിരിച്ചു വീട്ടിലെത്താൻ കഴിയുമോ എന്ന ആശങ്ക എനിക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് പത്താം മാസം മുതലാണ് താൻ അവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസം വരെ ജോലിയിൽ തുടർന്നിരുന്നു. ഒടുവിൽ സ്വയം രക്ഷ നേടി റിസൈൻ ലെറ്റർ പോലും കൊടുക്കാതെ രാത്രി അവിടെയുള്ള ആളുകളുടെ സഹായം കൊണ്ടാണ് താൻ അവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഈയൊരു വർഷക്കാലം അനുഭവിച്ച കാര്യങ്ങളെപ്പറ്റി ആധികാരികമായി പറയാൻ തനിക്ക് കഴിയുമെന്നും ഓരോന്നിനും തൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെന്നും ഷിഹാബ് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ ഉള്ളിയേരിയിൽ നടന്ന ഒരു മോട്ടിവേഷൻ പരിപാടിക്കിടയിലാണ് മുതുകാടിനെ പരിചയപ്പെട്ടതെന്നും ആ സൗഹൃദം കൊണ്ടാണ് എംപവർ എന്ന ഗവൺമെൻറ് പരിപാടിയുടെ അനുയാത്രയുടെ ഭാഗമായി തന്നെ ജോലിക്ക് നിയമിച്ചതെന്നും ഷിഹാബ് പറഞ്ഞു. അപ്പോൾ അവിടെ അഞ്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുക, പ്രോഗ്രാം ആങ്കർ ചെയ്യുക, മാജിക് ചെയ്യുക എന്നതൊക്കെയായിരുന്നു തൻ്റെ ജോലി. അന്ന് പരിപാടിക്ക് ആങ്കർ ചെയ്യുമ്പോൾ ഫിസിക്കലി പ്രോബ്ലമുള്ള തന്നോട് നടന്ന് സ്റ്റേജിലേക്ക് വരാൻ മുതുകാട് ആവശ്യപ്പെട്ടു. മുതുകാട് സാർ ഞങ്ങളുടെ ദൈവമാണ്, സാറുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നത് എന്ന് സ്റ്റേജിൽ പറയാൻ ആവശ്യപ്പെട്ടു. പരിപാടികൾ നടക്കുന്ന സ്റ്റേജിന് പിറകിലെ ഗ്രീൻ റൂമിൽ നിന്നും ഭിന്നശേഷിക്കാരായ കുട്ടികൾ പുറത്തിറങ്ങിയപ്പോൾ അത് ഗസ്റ്റുകൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്തു. ഒരിക്കൽ പരിപാടിക്കിടയിൽ ഓട്ടിസം അടക്കമുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ താമസിച്ചു. ഗസ്റ്റുകളുള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് കഴിക്കാം എന്ന് പറയുകയും ഗസ്റ്റ് ഭക്ഷണം കഴിച്ച് വന്നപ്പോൾ ഉടൻ ഷോ ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്തു. അന്ന് ആ കുട്ടികളുടെ അമ്മമാർ പരാതി പ്രകാരം ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ എന്നെ ശകാരിക്കുകയാണ് മുതുകാട് ചെയ്തത്.
ഒരിക്കൽ ദുബായിൽ നിന്ന് വന്ന ഗസ്റ്റ് ഉൾപ്പെടെ നിരവധി വി ഐ പിമാർ പങ്കെടുത്ത ഒരു ഷോയിൽ സ്ഥിരം പരിപാടി അവതരിപ്പിക്കുന്ന അഞ്ച് കുട്ടികൾ കൂടാതെ ഇരുപത് കുട്ടികളെ കൂടി ഇരുപത്തിയഞ്ച് പേരായി സ്ഥിരം പരിപാടി നടത്താറുള്ളത് എന്ന് അനൗൺസ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവരുടെ സ്പോൺസർഷിപ്പ് കിട്ടാൻ വേണ്ടിയായിരുന്നു അത്. കുവൈറ്റിലെ ഒരു ഷോയിൽ വെച്ച് നൂറോളം കുട്ടികൾക്ക് വീടില്ല, നിങ്ങളുടെ സഹായം തരണം എന്ന രീതിയിൽ പറയാൻ വേണ്ടി നിർബന്ധിപ്പിച്ചു. അവിടെ മേജിക് ഷോ അവതരിപ്പിച്ചതിൻ്റെ ഭാഗമായി ആളുകളിൽ നിന്നും ഗിഫ്റ്റായി കിട്ടിയ പണം ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ മുതുകാടിന് കൊടുക്കാൻ പറയുകയും നാട്ടിലെത്തിയിട്ട് അക്കാദമിയുടെ അക്കൗണ്ടിൽ നിന്ന് തിരിച്ചു തരാമെന്ന് പറയുകയും ചെയ്തു. തൻ്റെ വിവാഹത്തിന് അത്രയും തുക അക്കാദമി തന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയായിരുന്നു മുതുകാട് അങ്ങനെ ചെയ്തത്. താൻ അതിനെ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ ആ രാജ്യത്തിട്ടിട്ട് അദ്ദേഹം വേറെ ഫ്ലൈറ്റിൽ പോവുകയാണ് അന്നുണ്ടായത്. തെളിവ് സഹിതമാണ് ഇങ്ങനെ ഷിഹാബ് കാര്യങ്ങൾ പത്രസമ്മേളനത്തിൽ വിവരിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.